വേണ്ട, ഇവരുടെ കടയിലെ ഇഡ്ഡലിയുടെ കൂടെയാണ് നമ്മൾ sambar കൊടുക്കാൻ പോകുന്നത്. ഇവർ കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ. ഓക്കെ, ഇവിടെ ചായ കിട്ടുന്ന സംഭവം കണ്ട, ഒരു കിണ്ണത്തിലാണ് ഇവിടെ ചായ കൊടുക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലോ. Hello guys, once again welcome back to my channel. Guys, ഞാനിപ്പോൾ ഉള്ളതുണ്ടല്ലോ നമ്മുടെ ക്വാർട്ടേഴ്സിന് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിലാണ്. ഇവിടെ ഞാൻ ഒരു പ്രാവശ്യം ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ അവർ പറഞ്ഞു, നമ്മുടെ കേരളത്തിലെ sambar അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു പ്രാവശ്യം ഫ്രീ കിട്ടുമ്പോൾ ഒന്ന് വന്ന് ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ കൂടെ ജിതു ചേട്ടനുണ്ട്. ഞങ്ങൾ രണ്ടും കൂടെ ഹോട്ടലിൽ വന്നേക്കാണ്. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ടൊരു വ്ലോഗാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ sambar ഉണ്ടാക്കാൻ പോവാണ്. സാമ്പാറിന് വേണ്ട സാധനങ്ങളെല്ലാം ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങ്, ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചാണ് ഞാൻ sambar ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പം രണ്ട് ഉരുളക്കിഴങ്ങ്, സവോള, രണ്ട് തക്കാളി, കറിവേപ്പില, പിന്നെ രണ്ട് ഡ്രം സ്റ്റിക്ക് മുരിങ്ങക്കോല്, 3 പച്ചമുളക്, വെണ്ടയ്ക്ക 2, പിന്നെ ക്യാരറ്റ് 2, കത്തിരിക്ക 2 എണ്ണം. അപ്പോൾ ഇത്രയും വെച്ചാണ് ഞാനിവിടെ sambar ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലുള്ള ചേന സാധനങ്ങളൊന്നും ഇവിടെ അവൈലബിൾ അല്ല, അത് കാരണമാണ് ഇത്രയും സാധനങ്ങൾ വെച്ച് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ശർക്കര, പിന്നെ പരിപ്പ് ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്, അര കപ്പ് പരിപ്പ്. പിന്നെ ഹിന്ദിയിൽ മൗറി എന്ന് പറയും, കടുക്, പിന്നെ പുളി വെള്ളം, പിന്നെ കായത്തിൻ്റെ പൗഡർ. ഇത്തരം സാധനങ്ങളാണ് വേറെ ഉള്ളത്. ഓക്കെ, ഇത് ഈ നീല ഷർട്ടുകാരനാണ് ഇവിടുത്തെ മെയിൻ കുക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇത് ഹോട്ടലിൻ്റെ ഓണർ. പിന്നെ ഇവിടെ ബാക്കിയുള്ള ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ ചേട്ടാ? ഓക്കെ, നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം. അപ്പം നമ്മൾ സാധാരണ sambar ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ എന്ന് പറയുന്നത് വെളിച്ചെണ്ണയാണ്. പക്ഷെ ഇത് പാം ഓയിലാണ്. ഓക്കെ, പാം ഓയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ,
नाही, कुठं लावा म्हणलं तर चलत तुम्ही मला जे तेल म्हणायचं त्यांना तेल म्हणायचं ते म्हणू द्या.
കൈസ ലേനാ ഓയിൽ लेने के लिए कुछ चम्मच है क्या?
तिथली चमचा दे.
छोटा
गोल गोल चमचा दे ना.
चम्मच चम्मच। ओके, ദൈവമേ ക്ഷമ,
पाहिजे का?
ये थोड़ा कम करके, ज़्यादा नहीं चाहिए।
ज़्यादा नहीं चाहिए, ज़्यादा ये तो खराब हो जाएगा. ദേവൻ സാമ്പാർ പൊടി നമ്മുടെ നാട്ടിലെ, അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ये केरल में मिलता है, आपको चाहिए तो मैं देंगे आपको, ठीक है. पहले चम्मच,
बडा चम्मच मागताय क्या?
ആ
मोठा चमचा.
നമ്മൾ ആദ്യം ഈ പച്ചക്കറികളെല്ലാം വഴറ്റാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട്
भांड्यात आहे का ग?
ഇത്തിരി സാമ്പാർ പൊടി എടുക്കാം.
तो पण मी केला असतो. हा. पुसून द्यावं लागेल. किती टाकले?
ഞാൻ 1.5 ടീസ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ സാമ്പാർ പൊടിക്കകത്താണ് നമ്മൾ ഇത് വഴറ്റാൻ വേണ്ടി പോകുന്നത്.
दोन चमचे टाकले भैया.
ചമ്മച്ച് लो ये बड़ा,
हा,
हाँ ये ठीक है ठीक है. देखा है ना, पहले ऑयल, इसके बाद sambar पाउडर, ओके, और उसके बाद वेजिटेबल पूरा।
हम्म.
हाँ ऑन कर दीजिए. ഇതിൽ ഉപ്പിടണം, ഉപ്പ്. ഇനി നമ്മൾ പരിപ്പിടാൻ പോവാണ്. പരിപ്പ് ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്, കഴുകി വെച്ച പരിപ്പാണ് ഇടാൻ പോകുന്നത്. ഓക്കെ, ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് ഇത് വേവിക്കാൻ പോവാണ്. ഓക്കെ, ഓരോ ഗ്ലാസ് ദോ, ഓരോ ഗ്ലാസ്. ये पूरा कंप्लीट होने के तक पानी डालना है.
ही सगळं झाकलं पाहिजे, एवढं पाणी टाकलं आणि सगळ्या भाजीच्या लेवलला पाणी.
ओके, बस ज़्यादा नहीं, ये पूरा कंप्लीट होना तक बस.
ऊपर का ढक्कन उधर है, उधर उधर ते दे इकडं अर्चना.
हाँ ढक्कन कहाँ है? ढक्कन കാണാൻ പറ്റുന്നുണ്ടോ കേട്ടോ? ഓക്കെ, ഇനി ഞാൻ ഇദ്ദേഹത്തെ പരിചയപ്പെട്ട കാര്യം പറയാം. ഇത് നമ്മളുടെ ക്വാർട്ടേഴ്സിന് തൊട്ടടുത്തുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഞാൻ ഒരു ദിവസം ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, आप एक बार बताया था ना, आप केरल घूमने के लिए आया था ना? हाँ, किधर गया?
वो राजू नायर के शादी को आया था हम।
हाँ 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 हाँ, ഓക്കെ. നമ്മുടെ ഇവിടെ ഒരു ടയർ കട നടത്തുന്ന രാജു നായർ എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. അപ്പം പുള്ളിയുടെ ആരുടെ കല്യാണത്തിന് വന്ന സമയത്താണ് ഇദ്ദേഹം കേരളത്തിൽ വന്നത്. അപ്പം അവിടെ വെച്ചാണ് അദ്ദേഹം കേരളത്തിൽ ഇഡലി സാമ്പാറൊക്കെ കഴിക്കുന്നത്. അപ്പം അത് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു പോയി. അപ്പം അന്നാണ് എന്നോട് പറയുന്നത്, സാറ് പറ്റുമെങ്കിൽ ഒരു ദിവസം വന്നിട്ട് ഞങ്ങൾക്ക് കേരള സ്റ്റൈലിൽ സാമ്പാർ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു. അപ്പം ഇന്നാണ് ഫ്രീ ആയിട്ട് കിട്ടിയത്. അപ്പം അത് കാരണമാണ് ഞാൻ ഇന്ന് വന്ന് ഇവർക്കൊരു സാമ്പാർ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഓക്കെ, आपका hotel में आप क्या क्या देता है बताओ।
हमारे hotel में पूरी भाजी, मसाला डोसा, उत्तपा, टोमेटो ऑमलेट, इडली sambar, पाव भाजी ये मिलता है।
okay, हाँ हाँ हाँ, ओके। आपको केरल का sambar कैसा हो गया, पसंद हो गया क्या?
हो गया ना।
<laughs> ഓക്കെ. നമ്മുടെ പച്ചക്കറി എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, സാമ്പാർ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഫ്രൈ ചെയ്യാനാണ്. ഓക്കെ,
कोणी इकडे या. ओके दिसते.
ഓണല്ലേ? हाँ, पाम ऑयल के बारे में कुछ कुछ नहीं जानते हैं मुझे, इसलिए मैंने थोड़ा कम डाला है। एक्चुअली हम नारियल तेल डालता है इसलिए। और मौरी कहाँ है? നമ്മൾ കടുക് ഇടാൻ പോവാണേ. ഇതിനെ ഹിന്ദിയിൽ മൗറി എന്ന് പറയും. ഹിന്ദി മേ ഓർ മറാഠി മേ ബോൾത്തെ ഹൈ മൗറി.
मराठी में मोहरी बोलते,
ആ, പിന്നെ കുറച്ച് മുളക്, കായം കുറച്ച് ചേർക്കുന്നുള്ളേ. ആക്ച്വലി സാമ്പാറിൻ്റെ സത്തെന്ന് പറയുന്നത് കായമാണ്. ये हिंदी में क्या बोलते हैं? हिर, हिंग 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 हिंग।
हिंग बोलते।
थोड़ा ചില്ലി പൗഡർ, കുറച്ച് സാമ്പാർ പൊടി ഇവിടെ. നമ്മൾ ആദ്യം സാമ്പാർ പൊടി കുറച്ച് ചേർത്തുള്ളൂ, അപ്പം കുറച്ചുകൂടെ സാമ്പാർ പൊടി.
मिळतो बाजार. तेच की महिना
1 ടീസ്പൂൺ. ഓക്കെ, 1 ടീസ്പൂൺ ബസ്.
फोडणी त्यात टाकून.
ഇനി നമുക്ക് ചേർക്കാനുള്ളത് പുളിവെള്ളമാണ്. അപ്പോൾ പുളിവെള്ളം കൂടെ നമുക്ക് ചേർക്കാം. അതിനു മുമ്പ് നമുക്ക് ഇച്ചിരി ഒന്ന് തീ കൊടുത്ത് നോക്കാം.
പുളിവെള്ളം ഞാൻ ചെറിയൊരു പുളി എടുത്താണ് പിഴിഞ്ഞേക്കുന്നത്. ഓക്കെ,
चिंच पाणी,
ഏ ഇംലി കാ പാനി ഹൈ, ഇംലി പാനി.
चिंचेचं पाणी,
हम पहले टमाटर डाला है ना, टमाटर भी वो इमली का टेस्ट है, सो ज़्यादा है तो खराब हो जाएगा। और एक रह गया है, वो भी चाहिए. गुड़ कहाँ है? गुड़ ആ, ഇത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഞാൻ ചിരണ്ടി വെച്ചേക്കാണ്. നമ്മൾ ശർക്കരയോടെ ചേർക്കണം. ശർക്കരയ്ക്ക് आपका भाषा में क्या बोलता है?
गोल गोल,
हाँ ओके। नमक कहाँ है? നമക്. ഓക്കെ, ഇനി നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളയ്ക്കുന്ന സമയത്ത് വേണം ഉപ്പിടാൻ. ഞാൻ ഉപ്പെടുക്കാനായിട്ട് ഏക്ക് ചമ്മച്ച് ദോ ദീദി. കിട്ടുന്നുണ്ടോ ഏട്ടാ? नमक ज़्यादा है और कम है, देखो
थोडं कमी.
थोड़ा कम है क्या? <laughs> टेस्ट है क्या?
कमी आहे मीठ, मीठ कमी आहे.
नमक ना, नमक ज़्यादा चाहिए क्या?
बरोबर. मीठ
और
मीठ लागेल अजून, उसमें सॉल्ट लगेगा.
थोडस नकळत, जास्त नाही लागत, बरोबर लागतंय.
पण कसं होईल, ज्या ज्याला आवडेल त्या हिशोबाने घ्यायचं.
थोड़ा भी चाहिए क्या नमक?
पण खूप सपक वाटतंय ते.
हा, थोडा थोडा.
आप देखो सर,
अगं आम्ही जास्त घेतलं, आम्हाला बरोबर मीठ लागतं.
हा.
भाजून वाटीत घेऊ, चमच्यात घेऊ.
थोड़ा भी चाहिए क्या नमक?
कमी वाटतंय.
थोडासा थोडासा किंचित.
थोड़ा, हाँ।
नाही, त्यांचं सिस्टमॅटिक आहे.
टेस्ट है क्या? <laughs> സംഭവം വിജയിച്ചു കേട്ടോ. टेस्ट है क्या? आप देखो, चेक करके देखो, टेस्ट करके देखो
त्याच्यात घे. हा. किती फरक पडतो ना टेस्ट त्यांच्या आणि आपल्या बघा ना, टेस्ट कळते टेस्ट. अगं आपण काय करतो, ठराविकच म्हणजे आता त्यांनी कसं घेतली चालतंय ना, आपण कुठं माहिती का?
है क्या टेस्ट? ओके, अच्छा है क्या? अच्छा है क्या?
हा हा, अच्छा आहे.
<laughs>
व्यवस्थित धर तुम्ही पण, नाहीतर एकमेकाच्या ह्यानं पाडचाल.
हे कुठे गेले ते कुठे?
ആബി ഖയ്യേ.
अजून पाडते नाही.
तुला चमचा घे ना.
അവര് കുടുംബക്കാരെല്ലാം ഇറങ്ങി കേട്ടോ. അവര് നമ്മുടെ സാമ്പാർ ടേസ്റ്റ് ചെയ്യാനായിട്ടേ എന്നിട്ട് അവരുടെ ഇഡലിയിലെ കൂടെ കഴിച്ചുകൊണ്ട് നോക്കുക. നോക്കട്ടെ, കൈസാ ബഹുത് അച്ഛാ ആയിക്കാ. ഓക്കെ, നമ്മളുണ്ടാക്കിയ സാമ്പാർ ഇതേണ്ട മെയിൻ കുക്കിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കാൻ പോവാണ്. ആപ് ദേഖോ, ചെക്ക് കരോ, മെയിൻ കുക്ക് ചെക്ക് കരോ. अच्छा है क्या? ओके,
काय तुम्ही बघितलं पण पुन्हा खायचं आहे आपल्याला.
होय ना, बघा की तुम्ही.
सही है क्या? Okay, very good, thank you so much. एक बार चेक कर दीजिए, ओके, बना के चेक करो, कुछ डाउट है तो पूछो. Thank you so much. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.